ലോകത്തിന്റെ ആഴങ്ങളിൽ മനുഷ്യൻ ഒരിക്കലും കാണരുതായിരുന്ന ഒരു ജീവി ഒരിക്കൽ ഭൂമിയിൽ സഞ്ചരിച്ചിരുന്നു. വനത്തെ വിറപ്പിക്കുന്ന ശക്തിയും പുഴയെ കുലുക്കുന്ന ഭീകരതയും നിറഞ്ഞ ഒരു സാന്നിധ്യം. ലോകം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ പാമ്പ് ടൈറ്റാനോബോവ. സാധാരണ പാമ്പിന്റെ രൂപം ചിന്തിക്കാതെ ഒരു ജീവിച്ചിരിക്കുന്ന ദുരന്തമായി ഇതിനെ കാണണം. നീളം പതിനാല് മീറ്റർ, മൂന്ന് നില കെട്ടിടത്തിന്റെ ഉയരത്തേക്കാൾ വലിയ ശരീരം. ഭാരം ഒരു ടൺ, കുതിരയുടെ മുഴുവൻ ഭാരം പോലെ. ഇതിന്റെ ഒരു ചുരുള് മാത്രം വലിയ മുതലകളെയും കൊമ്പനാടൻ മൃഗങ്ങളെയും പൊടിച്ചെറിയും. അറുപത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമി കൂടുതൽ ചൂടുള്ള ഒരു ലോകമായിരുന്നു. കാടുകൾ ഇന്നത്തേക്കാൾ മൂന്നിരട്ടി വലുതായി വളർന്നിരുന്ന കാലം. വലിയ ഇരകൾ, വലിയ പുഴകൾ, വലിയ വനങ്ങൾ എല്ലാം കൂടി ഈ മഹാസർപ്പത്തിന് പെർഫെക്റ്റ് സാമ്രാജ്യമൊരുക്കി. ഇരയെ പിടിക്കുന്ന രീതി അത്ഭുതകരമായിരുന്നു. ഇത് വേഗത്തിൽ ചാടുന്ന വേട്ടക്കാരനല്ല, മറിച്ച് ഒരു നിശബ്ദ കൊലയാളി. ഒരു പുഴക്കരയിൽ ഒരു സൂക്ഷ്മ ശബ്ദം പോലും ഉണ്ടാകാത്തവണ്ണം കിടന്ന് മണിക്കൂറുകളോളം കാത്തിരിക്കും. ഇരയുടെ ശരീരതാപനില ഉയരുന്നത് മാത്രം ഇത് തിരിച്ചറിഞ്ഞാൽ വെറും ഒരു മിന്നുന്ന നീക്കം. ഇരയെ ചുറ്റി പിടിക്കും. ഓരോ സെക്കൻഡും കടന്നുപോകുമ്പോൾ ഇരയുടെ എല്ലുകൾ പൊട്ടുന്ന ശബ്ദം വനത്തെ വിറപ്പിക്കും. ശ്വാസം മുട്ടി കടുവ മുതൽ വലിയ കുരങ്ങുവരെയും ഇതിന്റെ പിടിയിൽ വീഴും. ടൈറ്റാനോബോവ വെള്ളത്തിൽ കൂടി അത്യന്തം ശക്തിയുള്ള ജീവിയായിരുന്നു. വലിയ മുതലകളുടെ തലപോലും പൊട്ടിച്ചു തള്ളാൻ കഴിയുന്ന പ്രഷർ ഇതിന്റെ ശരീരത്തുണ്ടായിരുന്നു. പുഴക്കരയിൽ അത് നീങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന പാത മനുഷ്യന്റെ ഡ്രൈവിംഗ് ട്രാക്കിന്റെ വീതിയോളമായിരുന്നു. ഇതിന്റെ സാന്നിധ്യം വനജീവികൾക്ക് തന്നെ ഒരു ശാപമായിരുന്നു. ഈ മഹാസർപ്പത്തെ കൊല്ലാൻ ഒരു ജീവിക്കും കഴിഞ്ഞില്ല. അതിനെ അവസാനിപ്പിച്ചത് ഭൂമിയുടെ തന്നെ മാറ്റമായിരുന്നു. താപനില കുറയുകയും കാടുകൾ ചുരുങ്ങുകയും ചെയ്തപ്പോൾ വലിയ ശരീരത്തിന് ആവശ്യമായ ചൂട് ലഭിക്കാതെ ഈ മഹാവിലങ്ങൻ ഭൂമിയിൽ നിന്ന് മാറിപ്പോയി. പക്ഷേ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്നും ആമസോണിന്റെ ഏറ്റവും ആഴത്തിലുള്ള ഭാഗങ്ങളിൽ ചില അത്ഭുതകരമായ സംഭവങ്ങൾ രേഖപ്പെടുത്തി വരുന്നു. ഒരിക്കലും കാണാതിരിക്കാൻ പറ്റാത്തവിധം വലിയ പുഴുങ്ങൽ അടയാളങ്ങൾ, അപ്രതീക്ഷിതമായി ഒടിഞ്ഞു വീഴുന്ന മരങ്ങൾ, പുഴയിൽ വലിയ ജീവി നീങ്ങിയതുപോലെ കുലുങ്ങുന്ന വെള്ളപ്പരപ്പുകൾ. അവിടെ താമസിക്കുന്ന ഗോത്രവർഗങ്ങൾ പറയുന്നു, രാത്രിയിൽ പെട്ടെന്ന് കാട് നിശബ്ദമാകുമ്പോൾ വലിയൊരു ജീവി മലർത്തുന്ന ശബ്ദം കേൾക്കാം. ഒരു വലിയ വസ്തു മണ്ണിനടിയിലൂടെ തള്ളി നീങ്ങുന്നതുപോലെ. ശാസ്ത്രജ്ഞർ ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ആമസോൺ വനത്തിന്റെ വലിയ ഭാഗം ഇന്നും മനുഷ്യർ പഠിക്കാത്തതാണെന്ന് അവർ സമ്മതിക്കുന്നു. ലോകം നമ്മൾ കണ്ടതിലധികം രഹസ്യങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നു. അവയിൽ ഏറ്റവും വലിയ രഹസ്യം ഭൂമിയെ ഒരിക്കൽ ഭരിച്ചിരുന്ന മഹാസർപ്പം ടൈറ്റാനോബോവ. മനുഷ്യൻ ഒരിക്കലും നേരിട്ട് കാണാൻ പാടില്ലാത്ത ഒരു ജീവൻ. അതിന്റെ നിഴൽ ഇന്നും വനത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്നു എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ലോകം കണ്ടിട്ടില്ലാത്ത സത്യം അനന്തമാണ്. അതിൽ ഏറ്റവും ഭീകരമായ ഒരു അധ്യായം ഈ മഹാസർപ്പത്തിന്റെ പേരിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമന്റും ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ പിന്തുണ എന്റെ വലിയ കരുത്താണ്.